കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ രാജസൂയം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സുഖമൊടു സഹോദരപുത്രനെ കണ്ടിട്ടു സൗജന്യയം കുന്തി സത്വരം ശയ്യമേൽ വടിവോടെഴുന്നേറ്റിരുന്നൻപോടു ചെന്നിട്ടു പാപനാശം മുകുന്ദം പുണർന്നിടിനാൾ. അഖില ജഗദീശ്വരൻ തന്നെ മൂർധനി ആനന്ദ ബാഷ്പവർഷം ചെയ്തു കുന്തിയും അത് പൊഴുതു കുന്തിയെ വന്ദിച്ചു മാധവൻ ആശീർവചനവും ചെയ്തതു കുന്തിയും. അത് പൊഴുതു പാഞ്ചാലി പിന്നെ സുഭദ്രയും അൻപോടു ലജ്ജയാ കൃഷ്ണനെ വന്ദിച്ചു. പരമശിവയോഗികൾക്കും ബഹുദുർലഭം പാർത്താൽ ലഭിപ്പാൻ പണിയുള്ള മാധവൻ. നിജസദനെ നിജസദനെ അഴകിനോടു വന്നതു മൂലമായി തത്ര പൂജിപ്പാൻ അശക്തനായ ധർമ്മജൻ ജഗതിപതി തന്നെ മനസ്സിലുറപ്പിച്ചു ജാതമോദം നൃപൻ പൂജിച്ചു കൃഷ്ണനെ.
മണിസദനമതിലതവസിപ്പിച്ചു മാധവം ആനന്ദ സൽക്കഥാ സല്ലാപവും ചെയ്തു അഴകോടു വസിപ്പിച്ചു ധർമ്മജൻ അർജുനൻ ആനന്ദമൂർത്തിയോടൊന്നിച്ചു വന്നൊരു സകലരെയും അൻപിൽ യഥാക്രമം പൂജിച്ചു. സാക്ഷിഭൂതൻ തന്റെ ഭാര്യമാർ തങ്ങളെ കനിവിനോടു കുന്തിതൻ വാക്കിനാൽ പാഞ്ചാലി കാലുഷ്യമെന്നിയേ പൂജിച്ചു സാദരം. അവരവർ വസിപ്പതിന്നോരോ ഗൃഹങ്ങളിൽ ആനന്ദമോടെ വസിപ്പിച്ചു പാഞ്ചാലി. വസനമതുമാഭരണാദി മറ്റും വേണ്ട വാഞ്ചിതമെല്ലാം അറിഞ്ഞു നൽകിയിടിനാൾ. ഇവ പലതുമുചിത വിധി ചെയ്തിതു പാണ്ഡവർ ഈശ്വരനോടൊരുമിച്ചു സൗഖ്യമായി. മരുവിനതു കാരണം സന്താപവും തീർന്നു ആനന്ദമോടെ പുരവാസി വൃന്ദവും സകലരും ഒരുമിച്ചു വാഴുന്നാളത സഭയതുമയൻ മുതാ മുന്നം കൊടുത്തതിൽ ജഗതിപതി മാധവൻ ധർമാത്മജാതിയും ജാതമോദം മറ്റു ബന്ധുഭൃത്യാദിയും സകല ഗുണശാലികൾ സത്തമന്മാരുമായി സർവസാരാർത്ഥ സിദ്ധാന്തജ്ഞ വിപ്രരും പലരും ഒരുമിച്ചു വാഴുമ്പോൾ യുധിഷ്ഠിരൻ പരമപുരുഷം കോപ്പി മെല്ലവേ ചൊല്ലിനാൻ. ജയ ജയ മുകുന്ദ പത്മാക്ഷ കൃപാംബുദേ ജയ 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 കൃഷ്ണ നാരായണ ശുഭ ജയ ജയ ജഗൽപതേ നാഥ നമോസ്തുതേ. ജഗതിതമശേഷം പരിപാലനാർത്ഥമായി ജനന മരണാദികളൊന്നുമില്ലാത്ത നീ ജന്മമെടുത്തു നിൻ മായാഗുണങ്ങളാൽ ഭവഭയവിഹീനനാം വിഷ്ണു ഭവാൻ മമ.
ഗൃഹമതിലതിന്നിങ്ങു വന്നതു മൂലമായി മമ ജനന സാഫല്യമൊക്കെയും വന്നിതു. മൽക്കുലത്തോടെ പരിശുദ്ധനായി ഞാൻ തവ ചരണ പങ്കജേ ഭക്തനാമെന്നുടെ താൽപര്യ കാമങ്ങൾ തന്നുവല്ലോ ഭവാൻ. സകല സുഖഭോഗങ്ങളുണ്ടെന്നിരിക്കിലും സമ്മോഹമുണ്ടാം നരന്മാർക്കതിൽ പരം ഒരു പൊഴുതു കാമത്തിനറ്റമില്ലായകയാൽ ഒന്നുണ്ടപേക്ഷിപ്പതിന്നും മഹാമതേ. തവ കലകൾ ഇന്ദ്രാദിയായവരൊക്കെയും തത്ര ജയം വരുവാൻ രാജസൂയത്തെ യജനമതു ചിന്തിതം മാമകമെങ്ങതും ഈശ്വരനാം ഭവാൻ സാധിച്ചു തന്നിഹ. ഭഗവതനുചരരുടയ ഭാഗ്യം ജഗത്തിങ്കൽ ഭക്തപ്രിയ പ്രഭോ സാധിക്ക വേണമേ. ഇതി നൃപതി വചനമതു കേട്ടു മുകുന്ദനും ഇന്നു നിൻ ചിന്തിതമാശ്ചര്യമാമെന്ന. മുനികൾ സുരപിതൃനൃപതിമാർ ഞാനുമേറ്റവും മുനികൾ സുരപിതൃനൃപതിമാർ ഞാനുമേറ്റവും മോദിക്കുമുണ്ടാം നിനക്കു സൽകീർത്തിയും. ഇതിനുടനെ ദിഗ്ജയം വേണമേ മുമ്പിനാൽ ഇച്ഛയാം രാജസൂയത്തിനു വൈകാതെ തവ സഹജവീരരമ്പോടു പോയിടുക. സംശയമെന്നിയേ ദിക്കു ജയിപ്പാനായി ഒരുവരുമിതെന്നെ ജയിക്കയില്ലെന്നു നീ ഓർക്കടോ. ഭക്തി കൊണ്ട് നീ ജയിച്ചിതു. കൃപയോടിതി കൃഷ്ണവാക്യം കേട്ടു ധർമ്മജൻ കൃപയോടു സഹോദരിമാരെ കൃപയോടു സഹോദരന്മാരെ ദിശ ദിശി. കൃപയോടിതി കൃഷ്ണവാക്യം കേട്ടു ധർമ്മജൻ കൃപയോട് സഹോദരന്മാരെ ദിശി ദിശി വിമലമതി ധർമ്മജന്മാനിശ്ചയിച്ചിതു.